ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ VK sir എന്ന് പറയുന്ന വസന്ത് സാർ വളരെ മാന്യനും പാവവും ഒക്കെയാണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ നന്ദ എല്ലാവരെയും എതിർത്ത് സംസാരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ അവിടെ ചെന്നു. അദ്ദേഹത്തിന്റെ തനിനിറം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയെന്ന് തന്നെ പറയാം. കാരണം മറ്റൊന്നും പിന്നെ നമ്മുടെ നന്ദ ചോദിച്ചില്ല. ആ ഒരു കുട്ടി ആ ഒരു പാവാട കണ്ടതോടുകൂടി നന്ദയുടെ കിളി പോയി. പിന്നെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ താൻ കണ്ട കുട്ടിയും ആ സ്ത്രീയും ആ വീട്ടിലേക്ക് വന്ന് കയറുന്നു. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ ആരോ ആണ് അവരെന്നുള്ള ഒരു ധാരണയിൽ നമ്മുടെ നന്ദ അവിടുന്ന് പോരും. അപ്പൊ ഈ VK sir എന്ന് പറയുന്ന വസന്ത് ലോക തെമ്മാടിയാണെന്ന് നന്ദയും വിധി എഴുതി. അങ്ങനെ അവരെ രണ്ടുപേരെയും കൂടെ കണ്ടതോടുകൂടി പിന്നെ നമ്മുടെ നന്ദ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും പ്രിയേച്ചി ആ ചതിയന്റെ കയ്യിൽ നിന്നും രക്ഷിക്കണം എന്നുള്ള ആ ഒരു ധാരണയിൽ വീട്ടിലോട്ട് പോരും. അപ്പൊ എല്ലാവരോടും അത് പറയണമല്ലോ. ഈ സമയത്ത് പിങ്കി ആണെങ്കിൽ അവിടെ വിഷം കുത്തിവെച്ച് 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 പറയണ്ട, എല്ലാവരെയും നന്ദയ്ക്കെതിരാക്കി. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നന്ദ എന്തോ മഹാപാപിയാണെന്നുള്ള രീതിയിൽ വരുത്തി തീർത്തു. അപ്പൊ നന്ദ വരുന്നതേ നന്ദ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം എന്നുള്ളൊരിതാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ശൗര്യം കൊണ്ട് ശൗര്യം കൊണ്ട് ഇങ്ങനെ നന്ദയെ കുറ്റപ്പെടുത്തി സംസാരിക്കുക. അവസാന കൈ എന്ന് പറയണത് നമ്മുടെ ഗൗതത്തിനോട് ചോദിക്കുക എന്നുള്ളതാണ്, എന്താണ് ഇനി ചെയ്യേണ്ടതെന്നുള്ളത്. ഗൗതത്തിനോട് ഇവരെല്ലാവരും കൂടെ ചോദിച്ചു. അപ്പോഴും നമ്മുടെ ലക്ഷ്മി എന്താ അവിടെ ഇങ്ങനെ ഭയങ്കര വിഷമിച്ചായിരിക്കുന്നത്. കാരണം നന്ദ തെറ്റുകാരിയല്ല, നന്ദ ഒരിക്കലും സത്യത്തിന് നിരക്കാത്തത് ചെയ്യില്ല എന്നുള്ള കാര്യം ലക്ഷ്മി പറയുന്നു. പക്ഷെ ഇതിലൊന്നും പെടാതെ നമ്മുടെ പ്രിയ ഇങ്ങനെ ഒരു മൂലയ്ക്ക് പോയിരിക്കുക. പ്രിയ ഇതിനകത്ത് അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല. പിങ്കി ഒരു ഡോസ് പ്രിയയ്ക്ക് കൊടുത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടായിരിക്കാം ഒരു പക്ഷേ ഒന്നിലും ഇടപെടാതെ പ്രിയ ഇരിക്കുന്നത്. അങ്ങനെയെല്ലാം പറഞ്ഞ് നമ്മുടെ ഗൗതത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഗൗതം, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഗൗതത്തിനോട് ചോദിച്ചു. നന്ദയുടെ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ കുടുംബത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ ഈ കുടുംബത്തിന് അഭിമാനത്തിന് വേണ്ടിയോ ഒന്നും നന്ദ ചെയ്യുന്നില്ല. പകരം ഈ കുടുംബത്തെ ധിക്കരിച്ചുകൊണ്ട്, ഈ കുടുംബത്തിലുള്ള മുതിർന്നവരെ ധിക്കരിച്ചുകൊണ്ടാണ് നന്ദ ഓരോന്നും ചെയ്യുന്നത്. അപ്പൊ പിന്നെ നന്ദയുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കണം എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നമ്മുടെ ഗൗതം പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ആരോടും ഒന്നും പറയാനില്ല നന്ദയുടെ കാര്യത്തിൽ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. ഇനിയും ഈ രീതിയിൽ എനിക്ക് നന്ദയ്ക്കൊപ്പം മുന്നോട്ട് പോകാൻ യാതൊരു താല്പര്യവും ഇല്ല എന്ന്. അത് കേട്ടപ്പോൾ നമ്മുടെ ലക്ഷ്മി ഞെട്ടിപ്പോയിട്ട് ഒരിക്കലും ലക്ഷ്മി പ്രതീക്ഷിച്ചില്ല ഗൗതം അങ്ങനെ പറയും എന്നുള്ളത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുന്നത്, നിന്ന നിപ്പിൽ റോസാപ്പൂ മൊട്ടുകൾ വിടർന്ന് പൂവായെന്ന് പറഞ്ഞ ഒരു അവസ്ഥയായിരുന്നു പിങ്കിയുടേത്. ആ ചുണ്ടുകളൊക്കെ അങ്ങ് വിടർന്ന് ഭയങ്കര സന്തോഷത്തോടെ അവിടെ കിടന്ന് തുള്ളിച്ചാടാനുള്ള സന്തോഷമുണ്ട്. പക്ഷെ എല്ലാം കടിച്ച് പിടിച്ച സന്തോഷം ഉള്ളിലിങ്ങനെ ഞെരിഞ്ഞ് അമർന്നങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ പിങ്കിക്ക് വളരെ ഹാപ്പിയായി. ഇനിയിപ്പോൾ ഗൗതത്തിന്റെ ജീവിതത്തിൽ നന്ദയില്ല. ഗൗതം അത് തറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും വലിയൊരു വിഷയമായതുകൊണ്ട് വീട്ടുകാർ എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഉണ്ടാക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കി. അങ്ങനെ ആ ഒരു തീരുമാനത്തിൽ നമ്മുടെ ഗൗതം നിൽക്കുന്നു. അതിന്റെ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് പിങ്കി. എന്തായാലും ഗൗതം ഇത്രയും പറഞ്ഞിട്ട് പോയ സ്ഥിതിക്ക് ഗൗതത്തിനും ഇനി നന്ദയുടെ കാര്യത്തിൽ യാതൊരു താല്പര്യവും ഇല്ല. എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തിന് വേണ്ടി ചാരപ്പണി ചെയ്യുന്നവളെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കണം എന്ന് തന്നെ അവിടെയുള്ള അവരെല്ലാവരും കൂടെ തീരുമാനിക്കുന്നു. അപ്പൊ അവരെല്ലാവരും കൂടെ അത് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ പിങ്കി വളരെ ഹാപ്പിയായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നന്ദ നേരെ വീട്ടിലേക്ക് വരുന്നു. നന്ദ വീട്ടിലേക്ക് വന്ന സമയത്ത് നന്ദയ്ക്ക് പിന്നാലെ ഈ അരുന്ധതിയും അതുപോലെ തന്നെ മോഹിനിയും കൂടെ പറന്നു ചെന്നു. പറന്ന് ചെന്ന് പിടിച്ച് നിർത്തുവാണ് വളരെ സന്തോഷത്തോടെ. കാരണം ഇനിയിപ്പം നന്ദ ആ വീട്ടിൽ ഇവർക്ക് കണ്ണിലെ കരടായിട്ടില്ല, നന്ദയെ പുറത്താക്കാൻ പോവാ. അപ്പൊ പിന്നെ കുറച്ച് സന്തോഷം അല്ലെങ്കിൽ കുറച്ച് ഇതൊക്കെ കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഓടിപ്പിടിച്ച് ഇവരങ്ങോട്ട് ചെന്നു. ഇവരോടി അങ്ങോട്ട് ചെന്നിട്ട് നമ്മുടെ നന്ദയെ പിടിച്ചു നിർത്തി. എന്നാലും എൻ്റെ നന്ദയെ, നിന്നെ കൊണ്ട് ഇത്ര ഉപകാരം ഉണ്ടാവും നിങ്ങൾ വിചാരിച്ചില്ല. ഏതായാലും നീ ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട് വലിയൊരു ഗുണം തന്നെ ഉണ്ടായത്. അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഏതായാലും നിന്നെ കൊണ്ടുള്ള ശല്യം ഇനി ഞങ്ങൾക്ക് തീർന്നല്ലോ തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല ഇവരെന്ത് ഈ പറയുന്നേ. അപ്പൊ പോയതിനേക്കാൾ സ്പീഡിൽ നന്ദ തിരിച്ചു വരികയാണ് ചെയ്തത്. ഇവരെന്തിനെ പറ്റി പറയണേന്ന് നന്ദയ്ക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഇവരോട് കാര്യം പറഞ്ഞു. നിങ്ങൾ എന്താ പറയണേന്ന് ചോദിച്ചു. അപ്പൊ നീ VK sir എന്ന് പറഞ്ഞ് നിന്റെ വസന്തിന്റെ പിന്നാലെ പോയത് കൊണ്ട് ഗൗതം പോലും നിന്നെ കൈയൊഴിഞ്ഞു. ഇനിയിപ്പോ ഗൗതത്തിന്റെ ജീവിതത്തിൽ പോലും നീ വേണ്ട എന്നാണ് ഗൗതം തീരുമാനിച്ചിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദയ്ക്ക് വല്ലാതായിട്ടോ. അപ്പൊ നന്ദ പറഞ്ഞു, എനിക്ക് അറിയാതെ പറ്റിപ്പോയ തെറ്റിന്റെ പേരിൽ സംഭവിച്ചു പോയതാണ്, എൻ്റെ ധാരണകളെല്ലാം തെറ്റായിരുന്നു, നിങ്ങളെല്ലാവരും പറഞ്ഞത് തന്നെയാണ് ശരി എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അപ്പോൾ ഒരു കാരണവശാലും ഇനി ഞാൻ നിങ്ങൾക്കാർക്കും എതിരായി നിൽക്കില്ല, കാരണം തെറ്റാരുടെ ഭാഗത്താണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ചെയ്തു പോയതിന് ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കാൻ തയ്യാറാണ് എന്നും പറഞ്ഞ നന്ദ തിരിച്ചു വന്നു. അപ്പൊ ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇവളുമാര് ഞെട്ടി, ഇതെന്താ സംഭവം എന്നുള്ള രീതിയിൽ ഇവളുമാർക്കും മനസ്സിലായില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അവരുടെ കയ്യിൽ നിന്നും പോയല്ലോ, പ്രത്യേകിച്ച് പിങ്കിയുടെ കയ്യിൽ നിന്നും. എന്തായാലും നന്ദയെ പടിയടച്ച് പിണ്ടം വയ്ക്കാൻ നിന്ന പിങ്കിയെ തകർത്തുകൊണ്ടാണ് ആ ഞെട്ടിക്കുന്ന സത്യവുമായിട്ട് നമ്മുടെ നന്ദ തിരിച്ചെത്തുന്നത്. അങ്ങനെ ദേ നന്ദ അവിടുന്ന് പടി ഇറങ്ങുമെന്നുള്ള പിങ്കിയുടെ വ്യാമോഹം വെറുതെയായി. ഇത് കഴിഞ്ഞ് മുറിയിൽ ചെന്നിങ്ങനെ ഇരിക്കുക നമ്മുടെ നന്ദ. മുറിയിലിരിക്കുന്ന സമയത്ത് ഗൗതം റൂമിലേക്ക് വന്നു. അപ്പൊ ഗൗതം വന്നു കഴിഞ്ഞപ്പോൾ നന്ദയെ കണ്ടു. കണ്ടപ്പോൾ ഗൗതത്തിന് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ, കാരണം നന്ദ പോയിട്ട് വന്നില്ലേ, അപ്പൊ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ, ആ ഒരു മൈൻഡിൽ ഇങ്ങനെ നന്ദയോട് പെരുമാറുന്നു ഗൗതം. അപ്പോഴേക്കും നമ്മുടെ നന്ദ ഗൗതത്തിന്റെ അടുത്തേക്ക് ചെന്ന് ഗൗതം സാർ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ക്ഷമിക്കാനോ? ഞാൻ ആരാ നിന്നോട് ക്ഷമിക്കാൻ, ഞാൻ എന്തിനു നിന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ അങ്ങനെ ഗൗതം ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് സാർ എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണം എന്ന് പറഞ്ഞു. ആ വസന്ത് എന്ന് പറയുന്ന വ്യക്തി ഒരു മാന്യനായ വ്യക്തിയാണെന്നാണ് ഞാൻ ധരിച്ചിരുന്നതെന്നും പക്ഷെ അയാളിലെ ചതിയനെ എനിക്ക് ഇന്നാണ് മനസ്സിലായതെന്നുള്ള കാര്യങ്ങളൊക്കെ നന്ദ ഇങ്ങനെ പറയാം. അപ്പൊ അതുവരെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നിന്ന് നമ്മുടെ ഗൗതം പെട്ടെന്ന് അങ്ങോട്ട് ഒരു കൂളായി. താൻ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അതെ ഗൗതം സാർ, ഇന്നാണ് എനിക്ക് അയാളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായത്. അയാളെപ്പോലെ ഒരു ചതിയനെ ഒരിക്കലും നമ്മുടെ പ്രിയച്ചിയുടെ ജീവിതത്തിൽ ഇനി വേണ്ട. പ്രിയച്ചിയുടെ ജീവിതം നശിപ്പിക്കാൻ ഒരിക്കലും അയാൾ അനുവദിക്കരുത്. അയാൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം തുടങ്ങിയ രീതിയിലൊക്കെയാണ് ഈ നന്ദ പറയുന്നത്. അപ്പൊ നന്ദ ഇങ്ങനെ പറഞ്ഞ കാര്യം മാറ്റി പറയുന്നത് കേട്ടപ്പോൾ ഗൗതം ചോദിച്ചു, എന്താ കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഗൗതം സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നു എന്നും അയാളുടെ മുഖത്തുണ്ടായിരുന്നത് വെറും മുഖംമൂടിയായിരുന്നു, അയാൾ ഇന്ന പോലെയൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദ പറയാം. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? നിന്നോടാകുന്നത്ര ഞാൻ പറഞ്ഞതല്ലേ, അതിന്റെ പിന്നാലെ പോകരുത്, അയാൾ ഇങ്ങനെയുള്ള ആളാണെന്ന്. അപ്പൊ ഗൗതം സാറിനോട് ക്ഷമിക്കണം, പക്ഷെ സാറ് പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചില്ലെങ്കിലും നേരിട്ട് കണ്ടപ്പോൾ എനിക്കത് വിശ്വാസമായി. അതുകൊണ്ട് തന്നെ ഇനി അയാളുടെ ഒരു കള്ളത്തരങ്ങളും എൻ്റെ മുന്നിൽ നടക്കില്ല സാർ. സാർ അത് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞപ്പോൾ നന്ദയോട് ഗൗതം പറഞ്ഞു, പ്രിയേച്ചിയുടെ ജീവിതത്തിൽ പ്രിയേച്ചിക്ക് പറ്റി ഒരുത്തനായിരുന്നില്ല അയാള്, ഇനിയിട്ടാവാനും പോകുന്നില്ല. അങ്ങനെ ഒരാൾ ഒരിക്കലും ഉൾക്കൊള്ളാൻ ഈ കുടുംബത്തിലുള്ളവർക്കോ അല്ലെങ്കിൽ പ്രിയേച്ചിക്കോ കഴിയില്ല. അതിനുവേണ്ടി നീ വെറുതെ മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിച്ചു വെക്കണ്ട. നീ ചെയ്ത ആ ഒരു ഒറ്റ പ്രവൃത്തി കൊണ്ട് എല്ലാവർക്കും നിന്നോട് ദേഷ്യമാണ് ഉണ്ടായിട്ടുള്ളത്. കിട്ടിയ അവസരം മാക്സിമം പിങ്കി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും ഓർത്ത് സാറ് വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പിങ്കി ഇടയ്ക്ക് കയറാനായിട്ട് വന്നത് എന്താ, നന്ദയെ വീണ്ടും ഗൗതത്തിന്റെ മുന്നിൽ കുറ്റപ്പെടുത്താനായിട്ട്. എന്നിട്ട് ഇടയ്ക്ക് കയറി വന്നിട്ട് ഇവള് അവിടെ അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമാണെന്നൊക്കെ പറഞ്ഞ് ഗൗതത്തിന്റെ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ നന്ദയെ തന്നെ കുറ്റം പറയുകയാണ് ഈ പിങ്കി. നന്ദയ്ക്ക് ഇതങ്ങ് കേട്ട് അടിമുടി വിറഞ്ഞങ്ങ് വന്നിട്ട് ഇവളെ വലിച്ചങ്ങ് ചാടിച്ചു. നിർത്തടീന്ന് പറഞ്ഞു. നീ എന്താ ഈ പറയുന്നത്? എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് കരുതി നീ അതിൽ കയറി പിടിച്ച് കയറാനൊന്നും നോക്കണ്ട. നീ ആളത്ര മോശമാണെന്നൊന്നും ആരും കരുതിയിട്ടില്ലെന്ന് പറഞ്ഞു. കാരണം കിട്ടിയ അവസരത്തിൽ എൻ്റെ സ്ഥാനത്ത് കയറി എൻ്റെ ഗൗതം സാറിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ നോക്കിയവളല്ലേ നീ, കൂടുതൽ പുണ്യാളത്തി ഒന്നും ആവണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ കിടന്ന് അങ്ങോട്ട് വിരകി അങ്ങ് വെളുപ്പിച്ചു. അങ്ങനെ എല്ലാം നശിച്ച് ഗൗതം ഒറ്റപ്പെടുമ്പോൾ ഗൗതത്തിൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറാമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളാണ് പിങ്കി. പിങ്കിക്ക് തെറ്റിപ്പോയി. നന്ദയുടെ മുന്നിൽ പിങ്കി ഒന്നും അല്ലാതായി വീണ്ടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.